ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1177-ാം ദിവസമായി ഇന്ന് 2024 ആഗസ്റ്റ് മാസം 4-ാം തീയതി ഞായറാഴ്ച. 1199-ാം ആണ്ട് കർക്കിടക മാസം 20-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ നമ്മുടെ കൈയും കാലും വിരലുകളും സദാ ചോദിക്കുന്നത് ഇനി എന്ത് ചെയ്യണമെന്നാണ്. അവ വിശ്രമമില്ലാത്ത കുതിരകളെപ്പോലെയാണ്. വേണ്ടത്ര പ്രവൃത്തി അവയ്ക്ക് കൊടുത്തില്ലെങ്കിൽ നാം രോഗസ്ഥരായി പോകും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ആഗ്രഹം വെച്ചുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരുദേവൻ അരുവിപ്പുറത്ത് വിശ്രമിക്കുന്ന അവസരം. ധാരാളം ഭക്തന്മാർ പല ദിക്കുകളിൽ നിന്നും വന്ന് നമസ്കരിച്ചും കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചും പോകുന്നു. അക്കൂട്ടത്തിൽ പുലിവാതിക്കൽ ഭവനത്തിലെ ഒരു വൃദ്ധനായ വൈദ്യൻ ചെന്ന് ഗുരുവിനെ നമസ്കരിച്ചിട്ട് ഒരു സ്വർണമോതിരം കാഴ്ചവെച്ചു. നമുക്ക് മോതിരം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോതിരം എടുക്കാതെ തന്നെ ഗുരു അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. അവിടെ അപ്പോൾ കൂടി നിന്നവരും ഗുരുവിനെ അനുഗമിച്ചു. കുറച്ചു കഴിഞ്ഞ് മോതിരം കാഴ്ചവെച്ച പുലിവാതിക്കൽ വൈദ്യൻ വന്ന് നോക്കിയപ്പോൾ ആ മോതിരം വച്ചിരുന്നിടത്ത് കണ്ടില്ല. അവിടെയെല്ലാം തിരഞ്ഞിട്ടും കണ്ടുകിട്ടാതായപ്പോൾ കുറച്ചകലെ മാറിയിരിക്കുന്ന ഒരു കുഷ്ഠരോഗിയെ സംശയിച്ചു. വൈദ്യൻ അയാളെ ചോദ്യം ചെയ്യുകയും അയാളുടെ ഭാണ്ഡക്കെട്ടഴിച്ച് പരിശോധിക്കുകയും ചെയ്തു. മോതിരം കാണായികയാൽ ക്ഷോഭം മൂത്ത വൈദ്യൻ ആ രോഗിയെ നിർദ്ദയം മർദ്ദിച്ചു. ഗുരു അവിടേക്ക് മടങ്ങിയെത്തുമ്പോൾ അയാൾ കരയുകയായിരുന്നു. ഇത് കണ്ടിട്ട് വൈദ്യനോടായി ഗുരു, നിങ്ങൾ ഈ രോഗിയെ അടിച്ചുവോ? കഷ്ടം, മോതിരം നിങ്ങൾ നമുക്ക് തന്നതല്ലേ? അത് പിന്നെ ആരെടുത്താൽ നിങ്ങൾക്കെന്ത്? അതിൽ ആഗ്രഹം വെച്ചുകൊണ്ടാണോ നമുക്ക് തന്നത്? ഒരുത്തരമില്ലാതെ വൈദ്യൻ പരിഭ്രമിച്ചു നിന്നു. അപ്പോൾ ആ കുഷ്ഠരോഗിയെ നോക്കി ഗുരു പറഞ്ഞു, നീ വ്യസനിക്കേണ്ട, നിന്നെ അടിച്ചതോടുകൂടി നിന്റെ രോഗവും അവർ എടുത്തിരിക്കുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാളുടെ അസുഖം ഭേദപ്പെട്ടു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.